രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ പമ്പാ തീരത്ത് നാളെ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പമ്പയിലേക്ക്. സംഗമത്തിലേക്ക് ക്ഷണിച്ചവരിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാർ മാത്രമാണ് പങ്കെടുക്കുകയെന്ന് Devaswom board president PS Prashanth 24നോട് പറഞ്ഞു.
പ്രതിസന്ധിയുടെ ഒരു വിഷയമില്ല. തമിഴ്നാട്ടിൽ നിന്ന് മന്ത്രിമാർ വരുന്നുണ്ട്. കർണാടകത്തിൽ നിന്നൊരു മന്ത്രി വരുമെന്ന് പറഞ്ഞിരുന്നു. ഡൽഹി ലഫ്റ്റനൻറ്റ് ഗവർണർ വരുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഇവരെല്ലാം ഇപ്പോൾ വരുന്നില്ല എന്നുള്ളൊരു കാര്യമാണുള്ളത്. പക്ഷേ ഞങ്ങൾ ഇത് സംഘടിപ്പിക്കുന്നത് ആഗോളതലത്തിൽ ഉള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധി അയ്യപ്പ ഭക്തരുടെ ഒപ്പീനിയനും അതുപോലെ തന്നെ അഭിപ്രായവും തേടുന്നതിന് വേണ്ടിയിട്ടാണ്.
അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ശബരിമലയിൽ തീർത്ഥാടകർക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം 24 വാർത്തയ്ക്ക് പിന്നാലെ പിൻവലിച്ചു. വിവരങ്ങളുമായി S Vijayakumar ചേരുന്നുണ്ട് പമ്പയിൽ നിന്നും. വിജയകുമാർ, ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരുക്കങ്ങൾ ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ ആഗോള അയ്യപ്പ ഭക്തരുടെ സംഗമമാണ്. അതിൽ എത്രമാത്രം അത് ആ രീതിയിൽ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ നടത്താൻ കഴിയും ഇപ്പോൾ? അങ്ങനെ ഒരു ആത്മവിശ്വാസം സംഘാടകർക്കുണ്ടോ? പല വിശിഷ്ട വ്യക്തികളും വരുമെന്ന് അറിയിച്ചെങ്കിലും ഏറ്റവും ഒടുവിൽ അവർ വരുന്നില്ല എന്ന് അറിയിച്ചത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെയാണ്. എന്താണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വിജയകുമാർ?
പ്രജിൻ, നമ്മൾ നിൽക്കുന്നത് പമ്പ ത്രിവേണിയിലാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ആ വലിയ പന്തൽ അല്ലെങ്കിൽ ആ വലിയ പന്തലാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വേദി. പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ആഗോള അയ്യപ്പ സംഗമമെന്നാണ് അതിൻ്റെ പേര്. എങ്കിലും യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രതിനിധികൾ എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഔദ്യോഗികമായി സർക്കാർ ക്ഷണിച്ച ഒരു രണ്ട് മന്ത്രിമാർ വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന് മാത്രമാണ്. ബാക്കി സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കർണാടക, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആ നിലയിലുള്ള മന്ത്രിമാരുടെ സംഘം ഇവിടേക്ക് എത്തുന്നില്ല. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറെ ക്ഷണിച്ചിരുന്നു, അദ്ദേഹം വരുമെന്ന് അറിയിച്ചു, പക്ഷേ അദ്ദേഹവും എത്തില്ല എന്നറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരാണ് ഇതിൽ കൂടുതൽ പങ്കെടുക്കുന്നത്. പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള പളനിവേൽ ത്യാഗരാജൻ ഉൾപ്പെടെ രണ്ട് മന്ത്രിമാർ അവിടെ പങ്കെടുക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. പക്ഷേ മറ്റ് മന്ത്രിമാരുടെ അല്ലെങ്കിൽ മറ്റ് VIP-കളുടെ ആ നിലയ്ക്കുള്ള പ്രാമുഖ്യം ഈ സമ്മേളനത്തിൽ ഉണ്ടാകില്ല. പക്ഷേ സർക്കാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഈ 3000-ഓളം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 3500ഓളം തീർത്ഥാടകരെ അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികളെ, അയ്യപ്പ ഭക്തരെ ഈ സമ്മേളനത്തിൽ, ഈ സംഗമത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരാണ് ഇത് യഥാർത്ഥത്തിൽ ആഗോള അയ്യപ്പ സംഗമം എന്ന പേര് അന്വർത്ഥമാക്കുന്നത് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്. അത് 200-ലധികം വിദേശ പ്രതിനിധികളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോഴത് ആഗോള അയ്യപ്പ ഭക്തരുടെ സംഗമമായി മാറും എന്നാണ് ദേവസ്വം ബോർഡിന്റെ അവകാശവാദം. ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന ത്രിവേണിയിലെ ഈ വലിയ പന്തലിൽ രാവിലെ 9:30-യോടുകൂടി ഇതിന്റെ ഉദ്ഘാടന സെഷൻ ആരംഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം മന്ത്രി VN Vasavan അധ്യക്ഷത വഹിക്കും. അപ്പോൾ സർക്കാർ പരിപാടിയല്ല എന്ന് സർക്കാർ പറയുമ്പോഴും യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് ദേവസ്വം വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ പിന്നീടുള്ള ഒരു ഡസൻ സംസ്ഥാന മന്ത്രിമാരാണ് ഈ വേദിയിൽ ഉണ്ടാവുക. അതുപോലെ തന്ത്രിയുണ്ട്, വിവിധ സമുദായ സംഘടനകളെ പ്രതിനിധീകരിച്ച് NSSന്റെയും SNDPയുടെയും പ്രാതിനിധ്യമുണ്ട്.
ശരി
വെള്ളാപ്പള്ളി നടേശൻ തന്നെ SNDP യോഗത്തിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്നുണ്ട്. NSSനെ പ്രതിനിധീകരിച്ച് തിരുവനന്തപുരം താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റ് സംഗീത് കുമാറാണ് ഇതിൽ പങ്കെടുക്കുന്നത്. പിന്നീട് ഈ 3 സെഷനുകളാണുള്ളത്. അതിൽ ആദ്യത്തെ സെഷൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശബരിമല മാസ്റ്റർ പ്ലാൻ, അത് ഏതാണ്ടൊരു ഒരു പതിറ്റാണ്ടിലേറെയായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിലെ ഈ ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാൻ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ പമ്പ തടം തൊട്ട് ശബരിമല സന്നിധാനം വരെയുള്ള വികസന പദ്ധതികളാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഭാഗമായി വരുന്നത്.
ശരി
അപ്പോൾ കേട്ട് നമ്മൾ പറഞ്ഞ് പഴകിച്ച ഒരു വിഷയമാണ് ഈ ശബരിമല മാസ്റ്റർ പ്ലാൻ. അതാണ് ഒരു വിഷയം. മറ്റൊന്ന്, ഈ ഇവിടെ എത്തുന്ന ഈ തീർത്ഥാടകരുടെ ഒരു ക്രൗഡ് മാനേജ്മെന്റ് എന്നതാണ് രണ്ടാമത്തെ ഒരു വിഷയമായി ഈ നാളത്തെ സെഷനിൽ ചർച്ചയ്ക്ക് വരുന്നത്. മറ്റൊന്ന്, ശബരിമല ഉൾപ്പെടെ ഈ തീർത്ഥാടക സർക്യൂട്ടുകൾ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു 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 ടൂറിസം, ഒരു പിൽഗ്രിം ടൂറിസത്തിന്റെ സാധ്യതകൾ പറയുന്ന മൂന്നാമത്തെ സെഷൻ. ഈ 3 സെഷനുകൾ കഴിഞ്ഞാൽ വൈകുന്നേരം അത് കൺക്ലൂഡ് ചെയ്ത ഒരു പേപ്പർ ഈ ദേവസ്വം ചുമതലയുള്ള മന്ത്രി VN Vasavan അത് അവതരിപ്പിക്കും. അതാണ് ഒരു
ശരി വിജയകുമാർ, അങ്ങനെ 3 സെഷനിലായിട്ടാണ് ഈ പരിപാടികൾ നടക്കുക. എന്തായാലും വലിയ ആത്മവിശ്വാസം ഈ ഘട്ടത്തിലും ഉണ്ട് ദേവസ്വം ബോർഡിന് എന്നാണ് എസ് വിജയകുമാർ പമ്പയിൽ നിന്നും ആ വേദിക്ക് മുന്നിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.